Hi, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാൻ സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്നെൻ്റെ മുളക് മക്കളെ കാണണ്ടേ? വന്നേ എല്ലാവരും. ഇത് കണ്ടോ, തക്കാളിക്കുട്ടൻ അങ്ങനെ കായ്ച്ച് കായ്ച്ച് കിടക്കുന്നു. ഇന്ന് വഴുതനങ്ങ മക്കളുണ്ട്, നിങ്ങൾ കണ്ടോട്ടാ. ദേ ഇവിടെ ഒരു ഇവിടെ ഒരു സുന്ദരിമുത്തുണ്ട്. അവിടെ ഇവിടെ വടി കണ്ടോ നിങ്ങൾ? ഇവിടെ വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട് കണ്ടോ. പിന്നെ വേറെ വഴുതനങ്ങ ഉണ്ട്, നിങ്ങൾ കണ്ടോട്ടാ. എനിക്കൊരു കൈ കൊണ്ട് നിങ്ങളെ പിടിച്ചിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. പിന്നെ നിങ്ങളുടെ അടുക്കളത്തോട്ടമൊക്കെ എന്തായി? മുളക് കായ്ക്കുന്നുണ്ടോ? വഴുതനങ്ങ ഉണ്ടാവുന്നുണ്ടോ? പച്ചക്കറികളൊക്കെ കറി വെക്കാൻ കിട്ടുന്നുണ്ടോ? പിന്നെ ഞാൻ ചെയ്ത തെറ്റൊന്നും നിങ്ങൾ ആവർത്തിക്കരുത്. ഞാൻ ചെയ്യുന്ന തെറ്റുകളും ശരികളും എല്ലാം നിങ്ങളോട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഈ ഞാൻ ഇത് കുറച്ച് അകലം വേണം കൂട്ടുകാരെ ഇത് വെക്കാനായിട്ട്. ഞാനിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത്. കാരണം എനിക്ക് ഇതുങ്ങളെ കൊഞ്ചിക്കാനും പിന്നെ വളങ്ങളിട്ട് കൊടുക്കാനൊക്കെ സൗകര്യത്തിന് വേണ്ടിയാണ്. പിന്നെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കണ്ട ലീഫുകൾക്കൊരു ചെറിയൊരു മുരടിപ്പുണ്ട്. ഇത് ഇപ്പം ശരിയാക്കി തരാം. മണ്ണുകൾ ഇതിൻ്റെ ചുവട്ടില മണ്ണുകൾ കുറഞ്ഞു പോകും കേട്ടോ. അതായത് പ്ലാന്റ് വലുതാകും തോറും മണ്ണുകൾ നാം ഇട്ട് കൊടുക്കണം. മണ്ണുകൾ ഇടുമ്പോൾ അതിൻ്റെ കൂടെ ആട്ടിൻകാഷ്ടോ ചാണകപ്പൊടിയോ കിച്ചൺ വേസ്റ്റോ കമ്പോസ്റ്റോ എന്തെങ്കിലും ഇട്ടിട്ട് വേണം മണ്ണ് കുഴക്കണം. കുറച്ച് വേപ്പിൻ പിണ്ണാക്കും കൂടി ഇട്ടിട്ട് വേണം കേട്ടോ മണ്ണിട്ട് കൊടുക്കാം. മണ്ണിട്ട് കൊടുക്കുമ്പോഴേക്കും ഇതിൻ്റെ ചുവടൊന്ന് ഇളക്കി കൊടുക്കുന്നത് കണ്ടോ, മണ്ണില്ല, ചുവട് ഇളക്കി കൊടുക്കണം. ഇവിടെ ഇളക്കി കൊടുത്തിട്ട് വേണം ഈ നമ്മ എടുത്തു വെച്ചേക്കണ മണ്ണ് എല്ലാം കൂടി യോജിപ്പിച്ച മണ്ണില്ലേ, പറഞ്ഞ സാധനങ്ങൾ അതെല്ലാം ഇട്ട് കൊടുക്കണം. അതിങ്ങനെ മാസത്തിലോ രണ്ട് മാസം കൂടുമ്പോഴോ മണ്ണ് കുറയുന്നതനുസരിച്ച് പ്ലാന്റ് വലുതാവുന്നതനുസരിച്ച് മണ്ണ് കുറയും. അപ്പം ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഇന്ന് നമുക്ക് ഇവളുമാരുടെ മുരടിപ്പ് മാറാനും പിന്നെ ഈ ചൂടത്ത് ഇതിൻ്റെ കായ്ക്കണ പൂവുകളുണ്ടാവുമല്ലോ, പൂവെല്ലാം കൊഴിഞ്ഞു പോവും, എല്ലാം പൊഴിഞ്ഞു പോവും. അപ്പോൾ അത് പൊഴിയാതിരിക്കാനും ലീഫുകൾ നല്ല ഭംഗിയാകാനും ഇത് കണ്ട കുറച്ച് മുരടിപ്പില്ലേ, ഞാനേ കുറച്ച് ദിവസമായി ചെയ്തിട്ട്, കുറച്ച് ദിവസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു വട്ടം ഞാൻ ചെയ്ത് കൊടുക്കുമായിരുന്നു. ഇന്ന് നമുക്ക് എന്ത് ചെയ്യണമെന്നാ, കുറച്ച് കഞ്ഞിവെള്ളം എടുക്കാം. ഒരു മിനിറ്റ്.
എനിക്ക് ശ്വാസം കിട്ടിയില്ല പെട്ടെന്ന്. കുറച്ച് കഞ്ഞിവെള്ളം എടുക്കുക. അതിനകത്ത് ഒരു ലിറ്റർ കഞ്ഞിവെള്ളം എടുത്തിട്ട് ഒരു സ്പൂൺ നമ്മുടെ വീട്ടിൽ പൊടിച്ച ശുദ്ധമായ മഞ്ഞൾപ്പൊടി. ഞാൻ ശുദ്ധമായ മഞ്ഞൾപ്പൊടി എന്ന് പറയുമ്പോൾ ചിലവർ ചിന്തി ചിലവർ പറയും ശുദ്ധമായ മഞ്ഞൾപ്പൊടി എവിടെ നിന്ന് കിട്ടാനാ എന്ന് പറയും. കടയിൽ നിന്ന് പാക്കറ്റ് വാങ്ങുന്ന മഞ്ഞൾപ്പൊടി അല്ല, വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി. അതില്ല എങ്കിൽ രണ്ട് പീസ് പച്ചമഞ്ഞൾ എടുക്കുക. കാരണം നമ്മുടെ ചെടികൾക്ക് നമ്മൾ ചെയ്യുന്നത് നന്നായിട്ട് എഫക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്, ശുദ്ധമായി എന്ന്. പിന്നെ നമ്മുടെ ചാരം എടുക്കുക. ചാരം ഏത് ചാരമല്ല, നല്ല നൈസായ ചാരം. ഒന്നില്ലേ കരിയില കത്തിച്ച ചാരം, അതല്ല എങ്കിൽ വിറക് കത്തിച്ച ചാരം. പിന്നെ നമ്മൾ വേസ്റ്റെല്ലാം കത്തിക്കൂല, ആ ചാരം വേണ്ട കേട്ടോ. അങ്ങനെ നൈസായ ചാരം നാല് സ്പൂൺ എടുക്കുക ഒരു ലിറ്റർ വെള്ളത്തിന്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, നാല് സ്പൂൺ ചാരം, ഇതെല്ലാം കൂടി എടുത്തിട്ട് കലക്കുക. ആദ്യം മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കലക്കുക കലക്കുക. അത് കലങ്ങി കഴിയുമ്പോൾ ചാരമിട്ട് കലക്കുക. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് വീണ്ടും ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ കൂടെ ഒരു എട്ടിരട്ടി സാദാ പച്ചവെള്ളം, എട്ടിരട്ടി അതുകൂടി ചേർത്തിട്ട് നമുക്ക് ഫിൽട്ടർ ചെയ്യണം. ഫിൽട്ടർ ചെയ്യണമെന്ന് പറഞ്ഞത് നമ്മുടെ സ്പ്രേ ബോട്ടിലിൻ്റെ ഹോളുകളൊന്നും കംപ്ലൈൻ്റ് ആകാതിരിക്കാനാണ്. നന്നായിട്ട് സ്പ്രേ ചെയ്ത് നമ്മുടെ ചെടികൾ, ലീഫുകൾ, നമ്മളെന്തും ചെടികൾക്കായാലും പച്ചമുളകിനാ എന്തിനായാലും ഇതിൻ്റെ സ്പ്രേ ചെയ്യുമ്പോൾ ലീഫുകളുടെ താഴെ സ്പ്രേ ചെയ്യണം കേട്ടോ. ഇതൊരാഴ്ചയിൽ ഒരു വട്ടം രണ്ട് മാസം അടുപ്പിച്ച് ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങൾ രണ്ടാഴ്ചയിൽ ഒരിക്കൽ മതി, പിന്നെ മാസത്തിലൊരിക്കൽ കേട്ടോ. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണം. ഈ കാലാവസ്ഥ ഭയങ്കര കടുത്ത ചൂടല്ലേ മക്കളെ. അപ്പോൾ ആ ചൂടിൽ നമ്മുടെ ഈ ഉണ്ടാകുന്ന പൂവുകളെല്ലാം പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, ചെടിക്ക് മുരടിപ്പ് വരും. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ ഒരുവിധം ചെടികൾ മിടിക്കുള്ളൂ. അത് നിങ്ങൾ ചെയ്ത് നോക്ക്, നിങ്ങൾക്കുണ്ടാവുമല്ലോ എന്തെങ്കിലുമൊക്കെ. നിങ്ങൾക്ക് വെജിറ്റബിളിൻ്റെ പ്ലാന്റ്സൊക്കെ ഉണ്ടാവുമല്ലോ. ഫ്രൂട്ട്സിനും എല്ലാത്തിനും ചെയ്യാം കേട്ടോ, ചെടികൾക്കും ചെയ്യാം. ഞാൻ എല്ലാത്തിനും ചെയ്യും. എൻ്റെ പാവക്കാക്കൂട്ടനെ കണ്ടോ, കുറച്ചുണ്ടായിട്ടുണ്ട്. എനിക്കതിൻ്റെ ഇടയിലൊക്കെ പോകാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ വേറൊരു കൂട്ടം കാണിച്ചു തരട്ടെ. ഇത് നിങ്ങൾ കണ്ടിട്ടില്ലേ പലപ്പോഴും? പേരങ്കാക്കൂട്ടനെ കണ്ടിട്ടില്ലേ? ഇവള് എന്നും കായ്ക്കോട്ടാ, പാവ. ഇതാ എൻ്റെ ഒരു സന്തോഷം കണ്ടാ മക്കളെ. എൻ്റെ റംബൂട്ടാൻ കുഞ്ഞ് കായ്ച്ചേക്കുന്നു. കാണുന്നുണ്ടോ നിങ്ങൾ? കുറേ കായ്ച്ചിട്ടുണ്ട്. ഇവള് മൂന്ന് വർഷം ആകുന്ന പ്ലാന്റാണേ. എൻ്റെ ഒരു മൂന്ന് വർഷം മുമ്പുള്ള ഒരു ബർത്ത്ഡേക്ക് എൻ്റെ ചേട്ടൻ ഗിഫ്റ്റായിട്ട് തന്നതാണ്.
ഇവളെ രണ്ടു വർഷമായപ്പോൾ കായ്ച്ച്, പക്ഷെ എന്നെ പറ്റിച്ചവള്. ഒരു കുറച്ച് കായ ഉണ്ടായുള്ളൂ പഴുത്ത് കിട്ടിയുള്ളൂ, ബാക്കിയെല്ലാം പൊഴിഞ്ഞു പോയി. കൊച്ചു കള്ളി. ഇവളെ ഞാൻ എന്നും വഴക്ക് പറയുമായിരുന്നു, എടി നീ ആ വീഡിയോയിലൊക്കെ ഓരോ റംബുട്ടാൻ തൈയൊക്കെ കാണണം, അവന്മാരെ കണ്ട് പഠിക്കടി എന്നൊക്കെ പറയുമായിരുന്നു. അപ്പം അവൾക്ക് വിഷമമായോ നാണം വെച്ചോ എനിക്കറിയില്ല, അവൾ കായ്ച്ചു. എനിക്കിത് വലിയ കേമത്തരമായിരിക്കും, നിങ്ങളുടെയൊക്കെ വീട്ടിലുള്ളതായിരിക്കും. എന്നാലും എൻ്റെ ഒരു സന്തോഷം കേട്ടോ മക്കളെ. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ, എന്നാലേ എനിക്ക് കേമത്തിനൊക്കെ ആയിട്ട് വരാൻ പറ്റുള്ളേ. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.